ആർ എം കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ണിയാണ്. ഇപ്പോൾ മാർക്കോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ആ, ഒരു രാത്രി ഒരു മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു പത്ത് വർഷം എടുക്കൂലോ.
ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണി ആ, ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ.
ടൊവിനോന്ന് പ്രതീക്ഷിക്കാമോ? ചോരയിൽ കുളിച്ച ടൊവിനൊക്കെ.
ഞാൻ ഒരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന് പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് ഒ ടി ടിയിൽ വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കളയ്ക്ക് നല്ല റെസ്പോൺസ് കിട്ടിയത്.
ടൊവി ബ്രോ, താങ്കൾ വളരെ അടുത്ത സുഹൃത്താണ് ഉണ്ണിമുകുന്ദൻ. ഉണ്ണിമുകുന്ദന്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. അത് മലയാള ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലും മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത പീക്ക് അറ്റംപ്റ്റിലാണ് മാർക്കോ റിലീസായിട്ടുള്ളത്. അത് കണ്ടിരുന്നോ?
തീർച്ചയായും
ഏഹ് എന്തെങ്കിലും വിഷസ് പറഞ്ഞിരുന്നോ? എന്താണ്
ഞങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം അറിയുമെന്ന് അറിയില്ല, ഞങ്ങൾ എല്ലാ ദിവസവും എന്നോണം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ അജയൻ രണ്ട് മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോൻ്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയുന്നത് മാസങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ ആ, എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് എ ആർ എം കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോൾ മാർക്കോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ആ, ഒരു രാത്രി ഒരു മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പം ഇന്നും കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. ഉണ്ണി ഈ പടത്തിൻ്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക്, ഇപ്പോൾ ഞാൻ മാർക്കോൻ്റെ തലേ ദിവസം ഞാൻ ഓൾ the best പറഞ്ഞ് പോസ്റ്റ് ഇടുകയും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇന്നത്തെ റിലീസിന് ഓൾ the best ഒക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ ആ, എന്താ പറയുക, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണി ആ, ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ആ, ഒരുപക്ഷെ മറ്റാരും ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് Kerala ഒരു സിനിമയും കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആ, വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടൊവിനോന്ന് പ്രതീക്ഷിക്കാമോ? ചോരയിൽ കുളിച്ച ടൊവിനൊക്കെ
ഞാൻ ഒരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന് പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് ഒ ടി ടിയിൽ വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കളയ്ക്ക് നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്ന് അന്ന് കുറച്ച് ചോരയെ കുളിച്ചതാ, ഇനി കുളിക്കണമെങ്കിൽ കുളിക്കാം. അത് അതിൻ്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
വെയിറ്റിംഗ് ആണ്. ഓക്കെ.
ടൊവി, ഇപ്പോൾ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം വളരെ വയലൻസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക അഡിക്ഷൻ പോലെ, ചോര കണ്ട കയറുക, അത് അതിൽ തന്നെ ഇപ്പോൾ അതിന് ഒരു ഫീൽ ഗുഡ് പടം ഇറങ്ങിയാൽ പോലും വയലൻസ് ആണെങ്കിൽ കുട്ടികൾ അതിനകത്ത് കയറാനായിട്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മാർക്ക് ഇറങ്ങിയ ശേഷം കാണുന്ന ഒരു പ്രവണത, ഇപ്പൊ സ്കൂളിലെ കുട്ടികളായാലും ശരി, കോളേജിലെ വിദ്യാർത്ഥികളായാലും ശരി, ആ സിനിമയാണ് പ്രിഫർ ചെയ്യുന്നത്. വയലൻസ് എന്നുള്ളൊരു മോ- എന്താ ഒരു അഡിക്ഷൻ പോലെ ആയിക്കൊണ്ടിരിക്കുക.
പക്ഷേ എനിക്ക് തോന്നുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ്. അതിൻ്റെ ടെക്നിക്കലിയും അതിൻ്റെ പെർഫോമൻസസും അതൊക്കെ കൊണ്ടാണ് ആ വയലൻസ് ബിലീവബിൾ ആയിട്ട് തോന്നിയത്. അല്ലാതെ വയലൻസ് ഇറ്റ്സെൽഫ് അല്ല ആ സിനിമയുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. ആ സിനിമ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അത് നല്ലതായതുകൊണ്ടാണ് അത് വിജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വയലൻസ് സിനിമയിൽ ഒന്നും നമ്മളീ കാണുന്ന ഒന്നും ശരിക്കും കാണുന്ന ശരിക്കും നടക്കുന്നതല്ലല്ലോ. ഇതൊക്കെ മേക്ക് ബിലീഫാണ്. ആ മേക്ക് ബിലീഫിൽ അത്രയും വിജയകരമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് കൊണ്ടാണ് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അതിപ്പോൾ ഏത് ഇമോഷൻ ആണെങ്കിലും ഏറ്റവും നന്നായിട്ട് ആൾക്കാരെ അത് വിശ്വസിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ, അതുപോലെ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പ്രൊമോഷണൽ ഇന്റർവ്യൂ മുതൽ ഇപ്പൊ ഈ പ്രസ് മീറ്റ് വരെ ഇതിന്റെ ഭാഗമായിട്ടുള്ള തൃഷ മാമിനെ എവിടെയും കാണുന്നില്ല. എല്ലാവരും ചോദിക്കുന്നത് അതാണ്.
ആ.
ആ.
പുള്ളിക്കാരി ഇപ്പോൾ നമ്മൾ പ്രൊമോഷൻസ് ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു, ഇവിടെ വരാനിരുന്നതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പുള്ളിക്കാരിക്കൊരു പേഴ്സണൽ ലോസ് ഉണ്ടായിരുന്നു. ആ, പുള്ളിക്കാരിയുടെ കൂടെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള പുള്ളിക്കാരി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു നായ്ക്കുട്ടി, ആ, ആ നായ്ക്കുട്ടിയുടെ മരണത്തിന് ശേഷം കുറച്ച് ആ, ദിവസം, നായ്ക്കുട്ടിയല്ല, ആ, അവരുടെ പെറ്റിൻ്റെ മരണത്തിന് ശേഷം കുറച്ച് ദിവസം സിനിമയിൽ നിന്നും പ്രൊമോഷൻസിൽ നിന്നൊക്കെ ബ്രേക്ക് എടുക്കുകയാണെന്നുള്ള ക്ലാരിഫിക്കേഷൻ പുള്ളിക്കാരിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ പോസ്റ്റ് റിലീസ് നമുക്ക് ആ, ആ, അഞ്ചാം തീയതി തൊട്ട് പ്രൊമോഷൻ വരാം എന്നുള്ള ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ആ, എനിക്ക് തീർച്ചയായിട്ടും ഒരു പെറ്റ് ലവർ എന്നുള്ള നിലയ്ക്ക് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് ആ, ദൗർഭാഗ്യകരമായി പോയത് ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ സമയത്തായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നോക്കുന്ന സമയത്ത് ആ, അത് അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാം, വർഷങ്ങളോളം കൂടെ ഉണ്ടായിരുന്ന ഒരു പെറ്റ് ഇല്ലാതാവുമ്പോഴുള്ളൊരു വിഷമം. ആ, അത് കാരണം കൊണ്ട് നമുക്ക് ആ സമയത്ത് അത് പറ്റില്ല, നമുക്ക് സിനിമയുടെ പ്രൊമോഷൻ വന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ വാശി പിടിക്കാൻ ഞാൻ കൂട്ടുനിൽക്കില്ല.
അർച്ചന, ഹായ്. ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത്.
Who's the person?
Yeah, yeah.
Ah, okay, okay, okay.
ആ, പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു ചിത്രം ചെയ്യുന്ന കഥാപാത്രത്തോളം ഡെപ്ത് ഉണ്ടായിരിക്കും. ഈ സ്റ്റോറി ക്യാച്ച് ചെയ്തൊരു എലമെന്റ് എന്താണ്? ഇത്രയും ഗ്യാപ്പ് ചെയ്തൊരു സിനിമ വരുമ്പോൾ ഇതിന്റെ കംബാക്ക് ആണെന്ന് തോന്നിക്കാറുള്ള
ഇതിന്റെ story, like you know, the the entire uh, set, the whole um, story was the reason why I joined. പിന്നെ ഉം, ഉം, ഞാൻ ഇതിലൊരു ചെറിയ ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അഖിലിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്തപ്പോൾ തന്നെ അഖിൽ പറഞ്ഞു, ഞാൻ ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നില്ല, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കാന്ന്. And and he gives that respect to each and every artist who's joined. അതുപോലെ തന്നെ ഞാൻ പ്രോജക്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ you know Devika ദേവികയായിട്ട് whatever my attempts were, they were all very supportive. പിന്നെ ഇത് ഈ പടത്തിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്ത പടമാണ്. ആഹ് ഇത്രയും വർഷമായെങ്കിലും ആഹ് എൻ്റെ വോയിസ് ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല എൻ്റെ ഒരു ക്യാരക്ടറിന് വേണ്ടി. അപ്പം ആദ്യമായിട്ട് ദേവികയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ വോയിസ് യൂസ് ചെയ്തത്. അതും അഗൈൻ ഈ രണ്ട് ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടാണ്. So it was more like, you know you can do it, let's do it, So it was more very friendly collaboration. അപ്പം I like the energy. എല്ലാവരും uh, uh, നമുക്ക് ചോദ്യം ചോദിക്കാം. Uh, ഞാൻ uh, ഇപ്പം പത്ത് വർഷം മുമ്പ് uh, എന്താ സീൻ എന്ന് ചോദിക്കുമ്പം ഇല്ല വിളിക്കാന്ന് പറയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്നോട് ചേച്ചി നമുക്ക് അപ്പൊ ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. So I can ask them because they're almost my age, how can we change the scene, what can we do? So there is uh, that kind of, stop it, uh, <laughs> friendship that we have in the in the in the team. So എനിക്ക് എല്ലാ രീതിയിലും ഇത് ഒരു വിൻ വിൻ ആയിരുന്നു.
എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം രണ്ടായിരത്തി പതിമൂന്നൊക്കെ
എന്നെ ആരും വിളിച്ചില്ലടോ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇൻഡസ്ട്രി മറന്നു പോയതാണ്.
ഈ ചോദ്യം നിങ്ങൾ ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മഹാ മണ്ടത്തരാണ്. നിങ്ങളിത് ചോദിക്കേണ്ടത്
അല്ല അല്ല, കാരണം വേറെ ഒന്നല്ല, രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നോണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ
അത് മണ്ടത്തരായിരിക്കും. എന്തായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്ന് കാല അടുപ്പിച്ച് വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
Yeah, yeah.
അപ്പോൾ അന്ന് അന്ന്
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു പത്ത് വർഷം എടുക്കൂലോ.
ഈ ഈ ത്രില്ലർ ഫിലിം ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇപ്പൊ സിനാരിയോ വെച്ച് കമ്പയർ ചെയ്യുന്നത് അഞ്ചാം പാതിരയുടെ എത്ര വരുമോ, അല്ലെങ്കിൽ ഫോറൻസിക്കിന്റെ അത്ര വരുമോ, അല്ലെങ്കിൽ പഴയ പോലെ മെമ്മറീസിന്റെ ടൈപ്പാണോ, അല്ലെങ്കിൽ ഇത് ഇതിലൊന്നും പെടാത്തതിനെ നമ്മൾ ഒരു ഡീസന്റ് ത്രില്ലർ എന്നൊക്കെ പറയാറ്. ഇപ്പൊ ഇത് കാണാത്ത പ്രേക്ഷകരോട് ഇതിൽ ഏത് ടൈപ്പ് എന്നാ പറയുക?
കാണാത്ത പ്രേക്ഷകരോട് കണ്ടു നോക്കൂന്നാ പറയാ, അല്ലാണ്ട് വേറെ ഏതെങ്കിലും സിനിമ പോലത്തെ സിനിമയാണെന്ന് പറയാൻ എനിക്കറിയില്ല. ഞാൻ അങ്ങനെ സിനിമകളെ തമ്മിൽ കമ്പയർ ചെയ്തിട്ടല്ല ഞാൻ ഓരോ സിനിമയും ആസ്വദിക്കുന്നത്. ഞാൻ ഏത് സിനിമയാണെങ്കിലും ആ സിനിമയെ ആണ് ആസ്വദിക്കുന്നത്. മറ്റേതുപോലെയാണോ മറിച്ചതുപോലെയാണോ എന്ന് വെച്ചിട്ട് നമ്മൾ ആസ്വദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ ആസ്വദിക്കാൻ പറ്റാണ്ട് പോകും. മറ്റു സിനിമയിലെ പോലെയാണോ അതാണോ ഇതാണോ നല്ലതെന്നുള്ള എനിക്ക് പൊതുവേ അങ്ങനത്തെ കമ്പാരിസൺസ്, അത് സിനിമകൾ തമ്മിലാണെങ്കിലും മനുഷ്യന്മാർ തമ്മിലാണെങ്കിലും അങ്ങനെ കമ്പാരിസൺസ് അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. അതിനേക്കാളും ഞാൻ പ്രിഫർ ചെയ്യുക ഈ സിനിമ എന്താണോ അതിനെ ആ രീതിയിൽ കാണുക, മറ്റെല്ലാ സിനിമകളെയും അതെന്താണോ അത് എന്നുള്ളത് അതിന്റെ രീതിയിലാണ് ഞാൻ, അല്ലാതെ വേറെ ഒന്നുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല ഞാൻ സിനിമകൾ കണ്ടേക്കുന്നത്. ഈ പറഞ്ഞ സിനിമകളൊക്കെ ഇവിടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അതുപോലെ ഈ സിനിമയും പ്രേക്ഷകർക്ക് ഈ സിനിമയായിട്ട് കാണുമ്പോൾ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
അതേപോലെ തന്നെ ഈ ജനുവരി എന്ന് പറഞ്ഞാൽ ത്രില്ലർ ഫിലിമാണ് കൂടുതലായിട്ട് വരുന്നത്. ഇനി ആസിഫ് അലിയുടെ പടം വരാറുണ്ട്, ബേസിലിന്റെ പടം വരാറുണ്ട്. ഇതൊക്കെ അപ്പൊ ഈ മാസത്തിൽ തന്നെ ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്? അത് പിന്നീട് അറിയാവുന്നതല്ലേ? അങ്ങനെ അതൊരു കോമ്പറ്റീഷൻ ആണെന്ന് വിചാരിക്കുന്നുണ്ടോ?
മനസ്സിലായില്ല.
അതായത് ഈ മാസത്തിൽ തന്നെ ഇത് റിലീസ് ആവാനുള്ള കാരണം എന്താണ്? കാരണം ഇപ്പോ മമ്മൂക്കയുടെ പടം ത്രില്ലർ ഫിലിം ആയിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ റിലീസ് ഡേറ്റ് ജാനുവരി രണ്ടാം തീയതി ആയതുകൊണ്ട് ഇത് ഈ മാസത്തിൽ റിലീസായി എന്നുള്ളതല്ലാതെ നമുക്ക് ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ സിനിമയുടെ കാര്യങ്ങളെ എനിക്ക് അങ്ങനെ ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ സിനിമയ്ക്ക് ഇതിന്റെ പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും ഇതിന്റെ ഡയറക്ടറും ഒക്കെ ചർച്ച ചെയ്തിട്ട് ഈ ദിവസമാണ് നല്ലതെന്ന് തോന്നിയത് കാരണം കൊണ്ട് ഈ സിനിമ ഇന്നത്തെ ദിവസം റിലീസായി. അത് അല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എന്തോരം കാര്യങ്ങൾ ചിന്തിക്കണം. ഒരു സിനിമ.
റിലീസാവാൻ എന്നെനിക്കറിയില്ല.
ടൊവിനോ, ഏഹ് ഒരു law and law and order പടങ്ങൾ എപ്പോഴും ഒരു അട്രാക്റ്റഡ് ആയി തോന്നുന്നുണ്ടോ? ഒരു പോലീസ് വേഷം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ലോ ക്രൈം റിലേറ്റ് ചെയ്ത കഥാപാത്രം ചെയ്യുമ്പോൾ പ്രത്യേക ഒരു എന്താ പറയുക അട്രാക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടോ പലപ്പോഴും? അങ്ങനത്തെ ചിത്രങ്ങളാണോ ഇച്ചിരി കൂടുതൽ?
അല്ല, എനിക്ക് പൊതുവേ എല്ലാതരം സിനിമകളും ചെയ്യണം, പലതരം സിനിമകൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ ഇഷ്ടമാണ്, അതല്ലാതെ കുറച്ച് ഇപ്പോൾ പീരിയഡ് സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്, അതല്ലെങ്കിൽ റോം കോംസ് ഇഷ്ടമാണ്, എല്ലാതരം സിനിമകളും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടില്ലാത്ത ജോണറിലുള്ള സിനിമകൾ തുടർന്നും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈപ്പ് മാത്രം അങ്ങനെ അ- അ- അത് അത് എനിക്കും അത് ഭയങ്കര റിപ്പീറ്റേറ്റീവായിട്ട് വന്നേക്കാം, ഞാൻ ഒരേ തരം സിനിമകൾ തന്നെ നിരന്തരമായിട്ട് ചെയ്താൽ. അപ്പോൾ പലതരം സിനിമകളുടെ ഭാഗമാകുക, പലതരം കഥാപാത്രങ്ങൾ ചെയ്യുക, നമ്മുടെ കഴിവിൻ്റെ പരമാവധി അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു ഒരെണ്ണത്തിൽ പെർട്ടിക്കുലർലി എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഏഹ്, ഇഷ്ടമോ ഇഷ്ടക്കേടോ ഇല്ല. ഞാൻ സിനിമ എന്ന് പറയുന്ന മാധ്യമം നമുക്ക് ഓഫർ ചെയ്യുന്നത് പലതരം കാഴ്ചകളാണ്. അപ്പോൾ ആ പലതരം കാഴ്ചകളിൽ ആകർഷണമായിട്ടാണ് ഞാൻ സിനിമ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ എനിക്കും തുടർന്നും വർക്ക് ചെയ്യുന്ന സമയത്ത് പലതരം കാഴ്ചകൾ തന്നെയാണ് പ്രേക്ഷകർക്കും ആ, മുന്നിലേക്ക് സൃഷ്ടിച്ചു വയ്ക്കാനായിട്ട് ഇങ്ങനെയുള്ള സംവിധായകരുടെയും നല്ല ക്രൂവിൻ്റെയും കാസ്റ്റിൻ്റെയും കൂടെ ശ്രമിക്കാനും സാധിക്കുക.